ഈ ജെൻസി പിള്ളേര് ടു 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 തൗസൻഡ് കിഡില്ലേ, എന്താണ് എന്താ പറയാ, ടു കെ കിഡ്സ്. ആ ഇവരുടെ ഇവരുടെ കുറെ സ്വഭാവങ്ങളുണ്ട്. നമുക്ക് ഭാഗ്യത്തിന് അതില്ല ഇവിടെ. ആ പിള്ളേരുള്ള വർക്ക് കമ്പനിയിൽ മാനേജർമാർ നിർത്തിപ്പോവാണ്. കാരണം എന്താ അറിയോ, എന്തെങ്കിലും ചീത്ത പറയാ, എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺപിള്ളേർ ഇങ്ങനെ തുറച്ചു നോക്കും. അപ്പൊ മാനേജർ എന്താ ഈ വരണേ, എന്താ ഇത് പറയണേ? ആ മാനേജർമാര് അടിപൊളിയാണ്. People don't leave. ഈ ഡയലോഗ് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം മാനേജർ കൈയടിച്ചാൽ മതി. People don't leave companies, they leave managers. അവര് കമ്പനി വിട്ടിട്ടല്ല പോണത്, ആ മാനേജറെ സഹിക്കാൻ പറ്റാണ്ടാണ് പോണത്. ഇനി താനൊന്ന് കൈയടിച്ച കാണട്ടെ, താങ്കൾ മാനേജർ അല്ലേ? ആ ഞാൻ പാവം മനുഷ്യന്മാരാ. ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, ഷോക്ക് അബ്സോർബർ ആവണം മാനേജർ. മോളിൽ നിന്നുള്ള പ്രഷർ താഴേക്ക് വരാതെ, താഴെ നിന്നുള്ള ഗട്ടറിന്റെ പ്രശ്നങ്ങളൊക്കെ മുകളിലേക്ക് പോവാതെ സഹിക്കണം ആ പാവങ്ങള്. നേരെ തിരിച്ചുള്ളതുണ്ട്, മോളിൽ നിന്നുള്ളത് ഇരട്ടിയായിട്ട് താഴെ നിന്നുള്ളത് ഇരട്ടിയായിട്ട് മുകളിലേക്ക് കൊടുക്കും, മോളിൽ നിന്നുള്ളത് പതിന്മടങ്ങായിട്ട് താഴേക്ക് പോയിട്ട് അങ്ങനത്തെ അവരുണ്ട് പാവങ്ങളാണ്. പക്ഷെ അവരുടെ ജീവിതം അല്ലേ. ഇനി അയാൾക്ക് വേണ്ടി ഒരു അന്ത്യകൂ അല്ല മറ്റേ.